ഹായ് മുത്തോണീസ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നീർദോശയാണ് കേട്ടോ. നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടത്. അരി അരച്ചിട്ട് നമുക്ക് അപ്പം തന്നെ ചുട്ടെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടത്. നമുക്ക് അരി അരച്ചിട്ട് പുളിക്കാൻ അതിനൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അരി അരച്ചിട്ട് അപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടത്. അപ്പോൾ അത് ഞാൻ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 കപ്പ് അരി തലേന്ന് രാത്രി തന്നെ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തെടുത്ത് വെച്ചിട്ടുള്ളതാണ്. നമ്മൾ സാധാ എടുക്കണ പത്തിരിക്കൊക്കെ എടുക്കണ പച്ചരില്ല തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. Neer Dosa ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരി വെള്ളത്തിലിടുമ്പോൾ ഓവർനൈറ്റ് വെള്ളത്തിലിടുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരു 4-5 മണിക്കൂർ നേരെങ്കിലും അരി വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുതിർത്തിരിക്കണം. ഞാൻ അരിയിൽ നിന്ന് വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഊറ്റി കളഞ്ഞിട്ട് മിക്സിയുടെ ജാർക്ക് ഇട്ട് കൊടുക്കണ്ടേ. ഇപ്പം ഞാൻ 2 കപ്പ് അളവിലാട്ടോ അരി എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 കപ്പ് അളവിൽ തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കണ്ടേ. നമ്മൾ എത്രയാണ് അരി എടുക്കണത് അതിൻ്റെ പകുതി തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കുക. തേങ്ങ ചിരവിയത് ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. തേങ്ങ ചിരവിയത് ചേർക്കുകയാണെങ്കിൽ നമ്മളെ ദോശക്ക് ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അതിന് വേണ്ടിയിട്ടാട്ടോ തേങ്ങ ചിരവിയത് ചേർക്കണേ. ഇനി തേങ്ങ ചേർക്കാതെയും വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതാ പാകത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം അരി അരക്കുമ്പോൾ കൂടുതൽ വെള്ളം ചേർത്തിട്ട് അരക്കരുത്. അങ്ങനെ അരച്ചാൽ അരി അരഞ്ഞ് കിട്ടൂല കേട്ടോ. നമുക്ക് അരി നന്നായിട്ട് അരഞ്ഞ് കിട്ടണം. അപ്പം അരിയിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഞാനിതാ ഇവിടെ അരിയൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് മാവ് നന്നായിട്ടൊന്ന് ലൂസാക്കിയിട്ട് എടുക്കണം കേട്ടോ. നമ്മൾ Neer Dosa ഉണ്ടാക്കുമ്പോൾ Neer Dosa നല്ല കനം കുറഞ്ഞിട്ടില്ല ഉണ്ടാവുക. അപ്പം അങ്ങനെ കനം കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ മാവൊന്ന് ലൂസാക്കിയിട്ട് എടുക്കണം. നമുക്ക് ഈ ഒരു രീതിക്കാട്ടോ മാവ് വേണ്ടിയത്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണ്ടേ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണ്ട കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം. അപ്പൊ ഞാൻ ഇതിവിടെ നമ്മളെ ഇരുമ്പിന്റെ ദോശക്കല്ലില്ല, അതിലാണ് കേട്ടോ ചുട്ടെടുക്കണത്. ഇതുപോലത്തെ ദോശക്കല്ല് ഉണ്ടാവില്ല നമ്മളെ, അതിലാണ് ചുട്ടെടുക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോൺ സ്റ്റിക്കിന്റെ പാനിലൊക്കെ വേണമെങ്കിലും ചുട്ടെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ അതിലേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മാവ് ഇതേപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ രീതിക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് 2-3 മിനിറ്റ് നേരം അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. വേഗം ആയി കിട്ടും കേട്ടോ. 2 മിനിറ്റോ അല്ലെങ്കിൽ 3 മിനിറ്റോ മതി കേട്ടോ അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെ അടിപൊളിയായിട്ടുള്ള Neer Dosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കി നോക്കിയേ, നല്ല പൂ പോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള Neer Dosa റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ്. അപ്പൊ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പൊ അതാ ഞാൻ ബാക്കിയുള്ളതും ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ദോശക്കല്ലിൽ ഇതേപോലെ കുറച്ച് ഓയിലൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ മാവ് ഇതേപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള Neer Dosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഏത് കറീൻ്റെ കൂടെ വേണമെങ്കിലും ഇത് കൂട്ടി കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഇത്. നമുക്ക് അരി അരച്ചിട്ട് അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. അരി പുളിക്കാൻ വെക്കാൻ ഇതാവേണ്ടിയൊന്നും ആവശ്യമില്ല കേട്ടോ. അരി അരക്കുക അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.